അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. നീയാണ് രോഗങ്ങൾ ശിഫയാക്കുന്നവൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ രോഗികൾ നമ്മുടെ ഇടയിലുണ്ട്. അല്ലാഹു നമ്മളെ എല്ലാ രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കുമാറാകട്ടെ. നമ്മൾ പരസ്പര ദുആ ചെയ്യണം. ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മരുന്ന് നമ്മൾ കഴിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യയിൽപ്പെട്ടതാണ്, സുന്നത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, രോഗം ശിഫയാക്കുന്നവൻ അല്ലാഹുവാണ്. റബ്ബേ, നീ ഞങ്ങളുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരണേ അല്ലാഹ്. ഒരേ രോഗത്തിന് രണ്ട് പേര് മരുന്ന് കഴിക്കുന്നുണ്ടാകാം. ഒരാൾ മരണപ്പെട്ടു പോകുന്ന, ഒരാൾ ജീവിച്ചിരിക്കുന്നു. ഇതൊക്കെ പതിവായി നമ്മൾ കാണുന്നതാണ്. അപ്പൊ അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, ഞങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ ഞങ്ങൾക്ക് നീ ഫലം ചെയ്യിക്കണേ അല്ലാഹ്, നീ ഫലം ചെയ്യിക്കണേ പടച്ചവനെ. ആ മരുന്ന് കാരണം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. എത്ര വലിയ മാരക രോഗമാണെങ്കിലും അതെല്ലാം പരിഹരിച്ച് ശിഫ കിട്ടുന്ന ഹോസ്പിറ്റലുകളിൽ നിന്നും ഡോക്ടർമാർ ഇനി രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ അങ്ങനത്തെ രോഗികൾ പോലും പൂർവ്വസ്ഥിതിയിലേക്ക് രോഗം മാറി ആരോഗ്യവാനായി മടങ്ങി വരാൻ പോലും കാരണമായ മൂന്ന് ചെറിയ ദിക്റുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഫാഇന്റെ മന്ത്രങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ്. ആ മൂന്ന് അത്ഭുത ദുആകളാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. ചെറിയ വേദന അനുഭവപ്പെട്ടാൽ തന്നെ ആ ഭാഗത്ത് കൈവച്ച് ഈ ചെറിയ ദിക്ർ പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് മാറിക്കിട്ടും. അല്ലാഹു ശിഫ നൽകുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മനുഷ്യൻ കൂടുതലായി വഞ്ചിതനായി പോകുന്ന അള്ളാഹുവിന്റെ രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഈ രണ്ട് അനുഗ്രഹങ്ങളിൽ മനുഷ്യൻ വഞ്ചിതരായി പോകുന്നതാണ്. മനുഷ്യർ കൂടുതൽ വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. അതിലധികം മനുഷ്യരും വഞ്ചിതരായി പോകുന്നതാണ്. ഒന്ന് ആരോഗ്യമാണ്. മനുഷ്യന്റെ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് ആരോഗ്യത്തിന്റെ വില മനസ്സിലാക്കുന്നത്, അല്ലേ? നമ്മൾ ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് ആരോഗ്യത്തിന്റെ വില മനസ്സിലാകുന്നത്. അപ്പോൾ ആരോഗ്യം എന്നത് നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യ ഘടകമാണ്. ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനാവുകയുള്ളൂ. എല്ലാത്തിനും ആരോഗ്യം അത്യാവശ്യമാണ്. രോഗം ആരെയും എപ്പോഴും പിടികൂടാം. രോഗം ആരെയും എപ്പോഴും പിടികൂടാം. അല്ലാഹുവേ, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെടുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എപ്പോഴും നമ്മൾ അല്ലാഹുവോട് ദുആ ചെയ്യണം. ആര് ദുആയാണ് അല്ലാഹു സ്വീകരിക്കുന്നത് അറിഞ്ഞൂടാ. എത്ര എത്ര സംഭവങ്ങളാണ് രോഗം വന്ന് എത്ര എത്ര മനുഷ്യരാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അങ്ങനെ രോഗം പല വിധത്തിലാണ് മനുഷ്യരെ പിടികൂടുന്നത്. ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ വന്ന് സുഖപ്പെടുന്ന രോഗങ്ങളുണ്ട്, സ്ഥിരമായി മെഡിസിൻ കഴിക്കുന്ന രോഗങ്ങളുണ്ട്, ഷുഗർ, BP, attack വന്നവർ, തൈറോയിഡ് വന്നവർ, അങ്ങനെയുള്ള രോഗങ്ങൾ കൃത്യമായി നിത്യമായി മെഡിസിൻ കഴിക്കേണ്ടി വരുന്ന രോഗങ്ങളുണ്ട്. ഇങ്ങനെ പല വിധത്തിലാണ് രോഗങ്ങൾ അനുഭവിക്കുന്നത്. രോഗങ്ങൾ പല വിധത്തിലാണ് മനുഷ്യർ അനുഭവിക്കുന്നത്. ഇതിനൊക്കെ പരിഹാരമാണ്. എത്ര വലിയ രോഗമാണെങ്കിലും ശരി, എത്ര വലിയ മുസീബത്താണെങ്കിലും ശരി, ആ രോഗങ്ങളിൽ നിന്നെല്ലാം ശമനം ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമുക്ക് മരുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ നിന്ന് നമ്മുടെ പണ്ഡിതന്മാർ നമുക്ക് മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. എത്രയോ രോഗങ്ങളുള്ളവരുണ്ട്, അവർക്കും ആശ്വാസം കിട്ടട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മൾ എങ്ങനെയാണ് സ്വയം മന്ത്രിക്കേണ്ടത്? നമ്മൾ എല്ലാ രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് നമ്മളെ പേർ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് പറയാറുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോകൾ കാണുന്ന നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ആരുടെ പ്രാർത്ഥനയാണ് ഖാലിഖായ റബ്ബ് സ്വീകരിക്കുന്നത് നമുക്കറിഞ്ഞൂടാ. ഇനി അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്ന ആ ദുആ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ സ്വയം മന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്, മറ്റൊരാൾക്ക് മന്ത്രിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണ്, അല്ലേ? ഇനി രോഗിയായ ഒരാൾക്ക് ഈ ദുആ അദ്ദേഹത്തിന് അറിയില്ല, മന്ത്രിക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ മന്ത്രിച്ചു കൊടുക്കണം. ഇനി രോഗിയായ നമുക്ക് മന്ത്രിക്കാൻ അറിയാമെങ്കിൽ നമ്മൾ മന്ത്രിക്കണം. ഇതിലൊക്കെ വലിയ ശിക്ഷയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു തന്ന ഈ ദുആകളൊക്കെ നമ്മൾ ചൊല്ലി മന്ത്രിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെല്ലാം അല്ലാഹു ശിഫയാക്കട്ടെ. ആമീൻ. ഇനി നമുക്ക് നോക്കാം സ്വയം മന്ത്രിക്കേണ്ടതും മറ്റുള്ളവരിലേക്ക് എങ്ങനെയാണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് എന്നും ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറയാം. പുണ്യമേറിയ വളരെയധികം പോരിശയേറിയ മൂന്ന് ദുആകളാണ്, മൂന്ന് മന്ത്രങ്ങളാണ്, മൂന്ന് ദിക്റുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങൾ അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഒരാൾ രോഗിയായാൽ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ പോലത്തെ രോഗം, അതിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ, നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആ രോഗമുള്ളവർക്ക് അല്ലാഹു ശിഫ നൽകട്ടെ. എത്ര വലിയ രോഗമാണെങ്കിലും ശരി, ഏത് രോഗമാണെങ്കിലും ശരി, അല്ലെങ്കിൽ സ്ഥിരമായി മെഡിസിൻ കഴിക്കേണ്ടി വരുന്ന രോഗങ്ങളാണെങ്കിലും, നേരത്തെ പറഞ്ഞല്ലോ ഷുഗർ, തൈറോയിഡ്, അങ്ങനെയുള്ള രോഗങ്ങളാണെങ്കിലും ശമനം കിട്ടാൻ ഈ ദുആ നിങ്ങൾ പറയുക, ഈ ദുആ നിങ്ങൾ ചൊല്ലുക. അപ്പൊ ദുആ നമുക്ക് പരിചയപ്പെടാം. അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയനി. അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയനി. അസ്അലുല്ലാഹൽ അദീം അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയനി. ഇത് നമുക്ക് സ്വന്തം നമ്മളെ രോഗം ശിഫയാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യശ്ഫിയനി എന്ന് പറയണം. മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ യശ്ഫിയക എന്ന് നമ്മൾ പറയണം. മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ നമ്മൾ ദുആ ചെയ്യുന്നെങ്കിൽ അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക. അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക എന്ന് നമ്മൾ പറയണം. അപ്പൊ ഈ ദുആ നമ്മളെല്ലാവരും കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. നമുക്കൊരു രോഗം വരുമ്പോൾ ഈ ദുആ നമ്മൾ ചൊല്ലണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി മറ്റാർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ നമ്മളിത് ചൊല്ലി മന്ത്രിക്കണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഇത് നല്ലൊരു ദുആയാണ്, നല്ലൊരു മന്ത്രമാണ്. ഇതെല്ലാവരും കാണാതെ പഠിച്ചു വെച്ചിരിക്കുക. റഹ്മാനായ റബ്ബ് അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇത് നല്ലൊരു കൈമുതലാണ്. അതുകൊണ്ട് ഈ ദുആ നിങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുക. ഈ ദുആ എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഈ ദുആ 7 തവണ സ്വന്തമായി ചൊല്ലിയിട്ട് അവന്റെ അല്ലെങ്കിൽ അവളുടെ നെഞ്ചിലേക്ക് സ്വന്തമായി ഓതുക.
എങ്ങനെയാണ് ഈ ദുആ? 7 തവണ സ്വന്തമായി ചൊല്ലിയിട്ട് അവന്റെ അല്ലെങ്കിൽ അവരുടെ നെഞ്ചിലേക്ക് സ്വന്തമായി ഓതുക. ഇങ്ങനെ പതിവായി ഓതുക. നമുക്ക് എപ്പോഴൊക്കെ ഓർമ്മ വരുമോ അപ്പോഴെല്ലാം ഓതി ഓതുക. എന്നാൽ ആ രോഗം എത്ര വലിയ കഠിന രോഗമാണെങ്കിലും അല്ലാഹു അത്ഭുതകരമായ ശിഫാ നൽകുന്നതാണ്, മാറ്റം നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. വലിയ രോഗങ്ങളിൽ അകപ്പെട്ടാൽ, വലിയ രോഗങ്ങളിൽ അകപ്പെട്ടവർ വരെ ഇതുപോലെ ഓതി നല്ല മാറ്റം വന്നു. പലരും അൽഹംദുലില്ലാഹ് പലരും പരീക്ഷിച്ചു നോക്കിയിട്ടുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, രോഗികളായിട്ടുള്ളവർ, അല്ലാഹു അവരുടെ എല്ലാം രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുമാറാകട്ടെ. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ. അല്ലാഹുവേ, അദീമായ അല്ലാഹ്, അദീമായ അല്ലാഹുവേ, എന്റെ രോഗം സുഖപ്പെടലിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നേ അല്ലാഹ്. റബ്ബേ, എനിക്ക് നീ സുഖം നൽകണേ, എന്റെ രോഗം സുഖപ്പെടലേ, ശിഫയാകുന്നതിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നേ അല്ലാഹ്. ഇത് രോഗികളുടെ മെഡിസിൻ ഇടുന്ന ബോക്സിൽ അല്ലെങ്കിൽ അവർ എന്തിനാണോ ഇടുന്നത് അതിൽ ഈ ദുആ ഓതി മന്ത്രിക്കുക. നിങ്ങൾ രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ അവർക്ക് ആ രോഗത്തിൽ മരണം നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ ഈ ദുആ ഓതി മന്ത്രിച്ചു കൊടുത്താൽ ആ രോഗത്തിന് പെട്ടെന്ന് ശമനം കിട്ടും. പരീക്ഷണാർത്ഥം വന്ന രോഗമാണെങ്കിൽ അതിന് പെട്ടെന്ന് ശിഫ കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദന കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നവരാണ്. ആ വേദന ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ളവർ, അങ്ങനെയുള്ള അവസ്ഥയിലുള്ളവരുണ്ട്. ചിലർ വയറുവേദന വന്ന്, ചിലർ തലവേദന കൊണ്ട്, ചിലർക്ക് കൈകാൽ വേദനയുള്ളവരുണ്ട്, മുട്ടുവേദനയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള മരുന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന 3 തവണ വേദനയുള്ള ഭാഗത്ത് നമ്മുടെ വലത് കൈ വയ്ക്കുക. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 3 തവണ നമ്മൾ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഈ പറയുന്ന ദുആ നമ്മൾ പറയുക. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദനയുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നമ്മുടെ വലത് കൈ വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 3 പ്രാവശ്യം നമ്മൾ പറയുക.
ഈ ദുആ നമ്മൾ പറയുക. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വതുഹാദിറു. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വതുഹാദിറു. അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ തജിദു വതുഹാദിറു. ഇങ്ങനെ 7 തവണ നമ്മൾ ഈ ദുആ പറയുക. മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ നമ്മുടെ കൈ വയ്ക്കാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ നമ്മുടെ വലത് കൈ വയ്ക്കുക. ഇനി അതല്ല എങ്കിൽ അവരുടെ കൈ വെച്ചിട്ട് പുറത്ത് നമ്മുടെ കൈ വയ്ക്കുക. അവരുടെ കൈ വെച്ചിട്ട് അതിന്റെ പുറത്ത് നമ്മുടെ കൈ വയ്ക്കുക. അന്യ സ്ത്രീയുടെ കാര്യമല്ല പറയുന്നത്, മഹറമായവരുടെ കാര്യമാണ്. അല്ലാതെ കാണാൻ ഹറാമായ ആളുകൾക്ക് മന്ത്രിച്ച്, അപ്പൊ കാണാൻ ഹറാമായ ആൾക്കാർക്ക് നമ്മൾ മന്ത്രിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ മിൻ ശർരി മാ തജിദു മിൻ ശർരി മാ തജിദു വതുഹാദിറു എന്ന് പറഞ്ഞ് മന്ത്രിച്ചിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. രോഗം മാറ്റിക്കൊടുക്കണേ എന്നിങ്ങനെ മന്ത്രിച്ചാൽ വേദന പെട്ടെന്ന് മാറും. നിങ്ങൾക്ക് തലവേദനയോ വല്ല വേദനയും അനുഭവപ്പെട്ടാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതല്ലേ, നിങ്ങൾ ഇതുപോലെ ചെയ്യുക, ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഫലം കിട്ടുന്നതാണ്. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന ദുആകളൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യുക. ഇത് ഓതി ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിൽ പലർക്കും ഇത് ഓതി ഫലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആകളും ദിക്റുകളൊക്കെ നമുക്ക് അറിയുന്ന രീതിക്ക് നമ്മൾ ചെയ്യുക. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ രോഗം ശിഫയാക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ്, നമുക്കതിൽ സന്തോഷമല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇനി മാരക രോഗം വന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്. ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് കളയുന്ന എത്രയോ കേസുകളുണ്ട്. അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികൾ, അവർക്കൊക്കെ പരിഹാരം കിട്ടുന്ന, ശമനം കിട്ടുന്ന ഒരു ദുആയാണ്. കുടിക്കുന്ന വെള്ളത്തിലോ കഴിക്കുന്ന ഭക്ഷണത്തിലോ സ്വന്തം ശരീരത്തിലോ എങ്ങനെയും മന്ത്രിക്കാം. എങ്ങനെ ബിസ്മില്ലാഹി ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅദിന യുശ്ഫാ സഖീമുനാ ബിഇദ്നി റബ്ബിനാ. ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅദിന യുശ്ഫാ സഖീമുനാ ബിഇദ്നി റബ്ബിനാ. ബിസ്മില്ലാഹി തുർബത്തു അർളിന ബിരീഖത്തി ബഅദിന യുശ്ഫാ സഖീമുനാ ബിഇദ്നി റബ്ബിനാ. ഈ ദുആ മാരക രോഗമുള്ള വ്യക്തിയുടെ ശരീരത്തിലേക്കോ അവൻ കുടിക്കുന്ന വെള്ളത്തിലോ ഭക്ഷണത്തിലോ ഓതി മന്ത്രിച്ചു കൊടുത്താൽ ഡോക്ടർമാർ റിജക്റ്റ് ചെയ്യപ്പെട്ട കേസുകൾ പോലും പരിഹരിച്ചു കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഓതി മന്ത്രിച്ചിട്ട് എത്രയോ കേസുകൾ ഇനി രക്ഷപ്പെടുകയില്ല എന്ന് വിചാരിച്ച് കേസുകൾ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കിയിട്ടുണ്ട്. അവരുടെ രോഗങ്ങളൊക്കെ മാറി ആരോഗ്യത്തോടെ സന്തോഷത്തോടെ വന്ന കേസുകൾ മഹത്തുക്കൾ അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആകൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഈ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് രോഗികൾ വന്ന് അവർ ദുആ ചെയ്യാൻ പറയും. എന്റെ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യണേ, അല്ലാഹു അവരുടെ എല്ലാ രോഗങ്ങൾ ശിഫയാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നതോടൊപ്പം അല്ലാഹുവേ പടച്ചവനെ അവനോട് ദുആ ചെയ്യുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ദിക്റുകളൊക്കെ ചൊല്ലുകയും ഒക്കെ നമ്മൾ ചെയ്യുക. ഏതിലാണ് ശിഫയിരിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. റഹ്മാനായ റബ്ബെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യയിൽപ്പെട്ടതാണ്. മരുന്ന് കഴിക്കൽ റസൂലുള്ളാഹിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. പ്രാർത്ഥനകളും ദുആകളും ദിക്റുകളും ചൊല്ലലും അല്ലാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തിൽപ്പെട്ടതാണ്. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് രോഗികൾ അവരുടെ രോഗം ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, അവരുടെ എല്ലാ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാഹ്. എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ റബ്ബേ നീയാണ് അല്ലാഹ്, ശാഫി നീയാണ്, നീയാണ് റഹ്മാനേ, കാഫി നീയാണ് അല്ലാഹ്. നീ ശിഫയാക്കണേ പടച്ചവനെ. സർവ്വ മുസീബത്തുകളിൽ നിന്നും സർവ്വ രോഗങ്ങളിൽ നിന്നും സർവ്വ അപകടങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്.
പടച്ചവനെ, ഈ അറിവുകൾ പരസ്പരം പങ്കുവെക്കുമ്പോൾ ഇതിനൊക്കെ ഞങ്ങൾക്ക് നീ കൂലി തരണേ റഹ്മാനെ, എല്ലാത്തിനും നീ കൂലി നൽകണേ അല്ലാ. ഇതൊക്കെ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് പടച്ചവനെ, അവിടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. അങ്ങനെ രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി നമ്മൾ ആദ്യമായി ദുആ ചെയ്യുക. റഹ്മാനായ റബ്ബ് അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കട്ടെ. നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഖാലിഖായ റബ്ബ് അതെല്ലാം അല്ലാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇതെല്ലാം ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്, രണ്ട് ലോകത്തും വിജയം കിട്ടാനും ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാനുമെല്ലാം ഒരു കാരണമാക്കണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.